വർക്കും ശാന്തന്മാർക്കും മാത്രമല്ല, മൂർഖന്മാർക്കും കൂടെ കീഴടങ്ങിയിരിക്കുവിൻ. ഒരുത്തൻ ദൈവത്തെക്കുറിച്ചുള്ള മനോബോധം നിമിത്തം അന്യായമായി കഷ്ടവും ദുഃഖവും സഹിച്ചാൽ അത് പ്രസാദമാകുന്നു. അടിമപ്പണി, യജമാനൻ പറയുന്നതെല്ലാം ചെയ്യുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. നല്ല സ്വഭാവമുള്ള യജമാനന്മാരാണെങ്കിൽ വേലക്കാർക്ക് അഥവാ അടിമകൾക്ക് അത്രയധികം ബുദ്ധിമുട്ടുണ്ടായിരിക്കുകയില്ല. എന്നാൽ ദുഷ്ടന്മാരായ മൂർഖന്മാരായ യജമാനന്മാരാണെങ്കിൽ അവരുടെ കീഴിൽ പണിയെടുക്കുക വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ഒന്നാം നൂറ്റാണ്ടിൽ ധാരാളം അടിമകൾ ക്രിസ്തുമാർഗത്തിലേക്ക് വന്നപ്പോൾ ഈ ക്രിസ്തീയ അടിമകൾക്ക് ക്രൂരന്മാരായ യജമാനന്മാരുടെ കീഴിൽ